JC's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഏപ്രിൽ 3. ഈ മാസത്തെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആദ്യ വിളവെടുപ്പും അതോടൊപ്പം ഡ്രാഗൺ ഫ്രൂട്ട് പുതുതായി കൃഷി ചെയ്യുന്ന കർഷകർ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി, അതായത് കൃഷിയുമായി ബന്ധപ്പെട്ട അവരുടെ സംശയങ്ങളുടെ മറുപടിയുമാണ് ഇന്നത്തെ വീഡിയോ. പ്രധാനമായും അവരുടെ ഒരു സംശയം എന്ന് പറയുന്നത് മൊട്ട് ധാരാളമായി വരുന്നുണ്ട്, പക്ഷേ ഈ മൊട്ടുകളെല്ലാം തന്നെ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ഇതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. പ്രധാനമായിട്ടും ഉള്ളത് ഇവയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ, മൂലകങ്ങൾ കിട്ടാത്തതിൻ്റെ അഭാവത്തിൽ മൊട്ട് കരിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ നന്നായിട്ട് മൊട്ടായതിന് ശേഷം പരാഗണം കൃത്യമായി നടന്നില്ല എന്നുണ്ടെങ്കിലും പൂവ് കൊഴിയാറുണ്ട്. അവിടെ പൂവാണ് പരാഗണം നടന്നില്ലെങ്കിൽ കൊഴിയുന്നത്. മൊട്ടാണ് കൊഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ജീവകങ്ങളുടെ അഭാവമാണ്. അതിന് നമ്മൾ വേണ്ട വളവും വെള്ളവും കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം. മൊട്ടുകൊഴിച്ചിലിന് നമ്മൾ വളവും വെള്ളവും കൊടുക്കുക. അതോടൊപ്പം തന്നെ പൂവ് വന്നിട്ട് കൊഴിയുകയാണെങ്കിൽ പരാഗണം നടക്കാത്തതാകാം പ്രധാന കാരണം. അതിന് കൂടുതലായി കൃഷി ചെയ്യുന്ന കർഷകർക്ക് വേണമെങ്കിൽ നമ്മുടെ ഫാമിൽ ഒന്നോ രണ്ടോ തേനീച്ചയുടെ കൂട് സ്ഥാപിക്കുക. പ്രത്യേകിച്ച് ഇത് മഴക്കാലത്താണ്. മഴക്കാലത്ത് രാത്രിയും തുടർന്ന് ഉച്ചവരെ മഴ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂമ്പൊടി നഷ്ടമാകുന്നത് കൊണ്ടാണ്. അതുപോലെ ഈ തേനീച്ചകൾ വരാനുള്ള അഭാവവും വരാതിരിക്കുന്നതുമാണ് ഇതിന് പ്രധാനമായ കാരണം. തണ്ടുകൾ നട്ടിട്ട് 2 മാസമായിട്ട് പോലും അവ കിളിച്ചില്ല എന്ന് പൊതുവേ പരാതിയുണ്ട്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇത് തണ്ട് മണ്ണിൽ ഡയറക്റ്റ് അങ്ങ് കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരമായിട്ട് നമ്മൾ ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ചാണകപ്പൊടിയോ വേപ്പിൻ പിണ്ണാക്കോ ഒക്കെ ഇട്ടിട്ട് അതിനകത്താണ് തണ്ട് കുത്തിവെക്കുന്നത് എന്നുണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മണ്ണ് ഉപയോഗിക്കാം. കുത്തിവെക്കുകയാണെങ്കിൽ ഒരു 10-12 ദിവസത്തിനകം വേര് വരാം. അതുപോലെ തന്നെ 12 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ധാരാളമായിട്ട് അതിന് ഒഴിച്ചു കൊടുക്കണം. മൂട്ടിൽ വെള്ളം കെട്ടി നിൽക്കരുത് എന്നേ ഉള്ളൂ, വെള്ളം തളിച്ചു കൊടുക്കുക. അപ്പോൾ വേര് നന്നായി വളർന്നു വരികയും ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഡ്രാഗൺ തണ്ട് കിളിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആദ്യമായി ടയറിന് മുകളിലേക്ക് വളർന്നു വരുന്ന ഡ്രാഗൺ തണ്ടുകൾ മുറിച്ചു മാറ്റണോ എന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലും അവ മുറിച്ചു മാറ്റരുത്. നമ്മളത് മുറിച്ചു മാറ്റിക്കഴിഞ്ഞാൽ ഏകദേശം 2 മാസം കൂടെ അധികം വേണം പഴം ലഭിക്കാനൊക്കെ. തണ്ട് ടയറിൽ വന്ന് വളയുമ്പോൾ തന്നെ അവിടുന്ന് ബ്രാഞ്ച് പൊട്ടിക്കോളും, ശാഖകൾ പൊട്ടിക്കോളും. അത് നമ്മൾ മുറിച്ചു മാറ്റേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മൾ മുറിച്ചു മാറ്റിയാൽ നമുക്ക് പഴം കിട്ടുന്നതിന് 2 മാസത്തെ കാലതാമസം ഉണ്ടാകും. അതായത് പുതിയ തണ്ട് വന്ന് അവ ശരിക്കും ബലമായതിന് ശേഷം മാത്രമേ പിന്നെ പഴം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് അവ മുറിച്ച് മാറ്റേണ്ട യാതൊരാവശ്യവും ഇല്ല. തണ്ടിൽ ഒന്നിലധികം മൊട്ടുകൾ വന്നാൽ അവ പൊഴിച്ച് കളയണമോ എന്നൊരുപാട് ഡ്രാഗൺ കർഷകർ ചോദിക്കാറുണ്ട്. ഒരു കാരണവശാലും പൊഴിക്കരുത്. അവ എല്ലാം തന്നെ ദാണ്ട് ഒരു വലിപ്പക്കുറവും ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഇവിടെ തന്നെ ഒരു 4, 5 കായ്കൾ വരെ ഒരു തണ്ടിൽ ഒരേ സമയം ഉണ്ടായിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ പഴമായിട്ടുമുണ്ട്. വലിപ്പക്കുറവൊന്നും ഉണ്ടാകാറില്ല. നമ്മൾ ആ കൃത്യമായ വെള്ളവും വളപ്രയോഗവും ചെയ്താൽ മതി. ഡ്രാഗൺ ചെടിയുടെ മുകളിൽ ടയറിന് പകരം പ്രത്യേകിച്ചും കോട്ടയം ഭാഗങ്ങളിൽ ചെറിയ പൈപ്പ്, വീതി കുറഞ്ഞ പൈപ്പ് ചുരുട്ടി വെച്ച് തുണി വെച്ച് ചുറ്റി വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ മുകളിൽ വന്ന് വളയുമ്പോൾ തണ്ട് പൊട്ടുന്നു എന്ന് പലരും സംശയം പറഞ്ഞു. ഇത് പ്രതല വിസ്തീർണം കൂടുതലുള്ള ടയർ, ബൈക്കിൻ്റെ ടയറെങ്കിലും, അതായത് സൈക്കിൾ ടയറായാലും പ്രതല വിസ്തീർണം കുറവാണ്. പ്രതല വിസ്തീർണം കൂടുതലുള്ള ഒരു ബൈക്കിൻ്റെ ടയർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ തണ്ട് അവിടെ വെച്ച് മുറിയുന്നു എന്നുള്ള വളരെയധികം പരാതികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പൈപ്പ് ചുറ്റി വെക്കുമ്പോൾ പ്രതല വിസ്തീർണം കുറയുന്നത് കൊണ്ടാണ് ഇവ പൊട്ടുന്നത്. കമ്പിയിൽ പോലും ഇത് പിടിച്ചു വരും, ചിലപ്പോൾ തണ്ട് പൊട്ടാം, കമ്പിയൊക്കെ ആവും. ഡ്രാഗൺ ചെടികൾ നടുന്ന അകലം എല്ലാ കർഷകരും, മിക്ക കർഷകരും ചോദിക്കുന്നൊരു പരാതിയാണ്. അതായത് ഇവ നടുന്ന അകലം രണ്ട് വരികൾ തമ്മിൽ കൃത്യമായും ഒരു 2.5 മീറ്റർ അകലം പാലിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. 2.5 മീറ്റർ അകലത്തിലായിരിക്കണം രണ്ട് വരികൾ വയ്ക്കേണ്ടത്. അതുപോലെ ഈ രണ്ട് ചെടികൾ തമ്മിൽ ഒരു 2 മീറ്റർ വരെ അകലമാകാം. ഇവിടെ തന്നെ നമുക്ക് പോകാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. 2 മീറ്റർ കൃത്യമായി പാലിക്കാത്തതാണ് കാര്യം. അപ്പോൾ രണ്ട് വരികൾ തമ്മിൽ 2.5 മീറ്ററും രണ്ട് ചെടികൾ തമ്മിൽ 2 മീറ്ററും അകലം പാലിച്ചാൽ നമുക്ക് ഡ്രാഗൺ ചെടികൾക്ക് കൃത്യമായ സൂര്യപ്രകാശം ലഭ്യമാകും. ഡ്രാഗൺ ചെടികളുടെ വളപ്രയോഗത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടിയാണ്. അതായത് ഡ്രാഗൺ ചെടികൾക്ക് എപ്പോഴും ജൈവവളങ്ങളാണ് യോജിച്ചത്. കുലകുലയായി കായ്കൾ കിട്ടുന്നതിന് ജൈവവളങ്ങൾ, അതിന് വേണ്ട വളങ്ങളെക്കുറിച്ച് വളപ്രയോഗത്തെക്കുറിച്ച് എൻ്റെ വീഡിയോകളുണ്ട്. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം. ഇവയ്ക്ക് പ്രധാനമായും ഞാൻ ഉപയോഗിക്കുന്നത് മിക്സഡ് കമ്പോസ്റ്റാണ്. അതുകൂടാതെ തന്നെ പിന്നെ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇവയൊന്നും തന്നെ ഉപയോഗിക്കാറില്ല. മിക്സഡ് ഫിഷ് അമിനോ, വിവിധ തരത്തിലുള്ള സ്ലറികൾ, ഇവയൊക്കെയാണ്, കുറച്ച് ചാരം, ഇവയൊക്കെയാണ് പ്രധാനമായും ഞാൻ വളമായിട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ മതിയാവും, ഇത്രയൊക്കെ മതിയാവും നമുക്ക് മികച്ച വിളവ് ലഭിക്കുന്നതിന്.
ഡ്രാഗൺ ചെടികൾ PVC പൈപ്പിൽ നടാമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ PVC പൈപ്പിൽ നട്ട് കഴിഞ്ഞാൽ 1-1.5 വർഷം മാത്രമേ അവ നിൽക്കുകയുള്ളൂ. വെയിറ്റ് കൂടുമ്പോൾ PVC pipe മറിയാൻ ഇടയുണ്ട്. പിന്നെ നമുക്ക് PVC പൈപ്പിൽ ഇവ നടാം. പൈപ്പിനകത്ത് ഒരു കമ്പിയും കോൺക്രീറ്റും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ, ബലമുള്ള കമ്പി 12 mm എങ്കിലും ഒന്നോ രണ്ടോ കമ്പിയും അതുപോലെ കോൺക്രീറ്റ് നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് PVC pipe ഉപയോഗിക്കാം. PVC പൈപ്പിൽ ഡ്രാഗണിൻ്റെ വേരുകൾ നന്നായി പിടിക്കും. ഇത് ഏത് പ്രതലത്തിലായാലും അവയുടെ വേരുകൾ നന്നായി പിടിക്കും. അതിന് നമ്മൾ ചാക്കും ചണവും ഒന്നും ചുറ്റേണ്ട കാര്യമില്ല. അങ്ങനെ ചുറ്റുന്നത് ഡ്രാഗണിന് കേടാണ്. ചാക്കും ചണവും ഒക്കെ 2 വർഷം കഴിയുമ്പോഴത്തേക്ക് കേടാകുമ്പോൾ വേരോടുകൂടിയാണ് അവ മാറുന്നത്. അതുകൊണ്ട് PVC പൈപ്പിൽ നടാം, പക്ഷേ നമ്മൾ അഡീഷണൽ സപ്പോർട്ട് കൊടുക്കേണ്ടി വരും, കമ്പിയോ. അതുകൊണ്ട് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് കോൺക്രീറ്റ് പോസ്റ്റിൽ നടുക. കോൺക്രീറ്റ് പോസ്റ്റിൽ നടാൻ അസൗകര്യമുള്ളവർക്ക് GI pipe ഉപയോഗിക്കാം. GI pipe ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല എപ്പോക്സി പ്രൈമറും 2 കോട്ട് പെയിൻറ്റും അടിച്ചിരിക്കണം. ഡ്രാഗൺ ചെടിക്ക് പൊതുവേ പന്നി, അതുപോലെ വവ്വാൽ, മറ്റ് പക്ഷികൾ ഇവയുടെയൊന്നും ആക്രമണം ഉണ്ടായതായിട്ട് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇവയ്ക്ക് രോഗങ്ങൾ, എനിക്കിതുവരെ രോഗങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പൊതുവേ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാഫ് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അതിന് ഒരു സ്പോട്ട് കാണും, ഈ തണ്ടിലൊരു സ്പോട്ട് വരുന്നതാണ് ഫംഗൽ ഇൻഫെക്ഷൻ്റെ ലക്ഷണം. അത് വന്നു കഴിഞ്ഞാലുടൻ നമ്മൾ ബെറ്ററായിട്ടുള്ള ഫംഗിസൈഡുകൾ ഉപയോഗിക്കണം. ഒച്ച്, ഉറുമ്പ് ഇവയുടെ ശല്യം ഉണ്ടാകാറുണ്ട് ഡ്രാഗൺ ചെടിക്ക്. ഒച്ചിൻ്റെയും ഉറുമ്പിൻ്റെയും ഒക്കെ ശല്യം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതിന് ജൈവ രീതിയിലുള്ള മാറ്റങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റൂ. ഡ്രാഗൺ തണ്ട് നട്ട് കഴിഞ്ഞാൽ എത്ര കാലയളവിനുള്ളിൽ പഴം ലഭിക്കും എന്നൊരു സംശയമുണ്ട്. തണ്ടാണ് നടുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് വളപ്രയോഗവും വെള്ളവും നൽകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 8 മാസത്തിനുള്ളിൽ പഴം ലഭിക്കും. അതുപോലെ തന്നെ തൈയാണ് നടുന്നതെങ്കിൽ 6 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പഴം ലഭിക്കും. ഡ്രാഗൺ നടുന്നവർ എത്രത്തോളം പഴം വേണം എന്നവരാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ 2 തണ്ട് നട്ടിരിക്കുന്ന 2 ഡ്രാഗൺ ചെടി നട്ട ഒരു ഡ്രമ്മിൽ 30ഓളം പഴങ്ങൾ, 35 പഴങ്ങൾ വരെ ഒരു സമയത്ത് കിട്ടിയിട്ടുണ്ട്.
ഇതിപ്പോൾ ഉണക്ക് സീസണാണ്, ഓഫ് സീസണാണ്, എന്നിട്ട് പോലും ഇത്രത്തോളം പഴമുണ്ട്. അതിന് കൃത്യമായ വെള്ളവും അതുപോലെ തന്നെ വളപ്രയോഗവും അനുയോജ്യമാണ് എന്നുണ്ടെങ്കിൽ, അതുപോലെ സൂര്യപ്രകാശവും ലഭ്യമാണെന്നുണ്ടെങ്കിൽ നല്ല വിളവ് ലഭിക്കും. അതുപോലെ ഇവിടെ ഒരു മാസത്തിൽ 3 വിളവാണ് ലഭിക്കുന്നത്. 1-ാം തീയതി നമ്മൾ പഴം വിളവെടുത്തു കഴിഞ്ഞാൽ 11-ാം തീയതി, 21-ാം തീയതി, അങ്ങനെ 3 വിളവ് ഒരു മാസത്തിൽ ലഭിക്കും. അതുപോലെ ഒരു വർഷത്തിൽ 12 മാസവും നമ്മൾ ഡ്രാഗൺ പഴം പിടിപ്പിച്ചെടുത്തിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ നോക്കി. അതുപോലെ നിങ്ങൾക്ക് ഓഫ് സീസണിൽ ആവശ്യമായ അളവിൽ ഡ്രാഗൺ പഴം പിടിപ്പിച്ചെടുക്കാം. ഡ്രാഗൺ കൃഷിയുമായുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.